ഈ ഗൂഗിൾ മാപ്പൊക്കെ വന്നത് ഭയങ്കര അനുഗ്രഹം ഉണ്ടടാ.
പിന്നല്ലാതെ, ഏത് കുതാമി ചെന്നാലും കറക്റ്റ് സ്ഥലത്ത് എത്തിക്കും.
ഒന്ന് നിർത്താ, അവന്റെയൊക്കെ ഒരു ഗൂഗിൾ മാപ്പ്. എടാ, ഈ ഗൂഗിൾ മാപ്പൊക്കെ വന്നതിന് മുമ്പ് ഞങ്ങളും പോയിട്ടുണ്ട് പല സ്ഥലത്തും. അന്നൊക്കെ ഞങ്ങൾ ഒരു ബസ്സിൽ കയറും, ഏതെങ്കിലും ഒരു സ്റ്റോപ്പിൽ ഇറങ്ങും. എന്നിട്ട് തൊട്ടടുത്തുള്ള ഒരു കടക്കാരോട് ഞങ്ങൾ ചോദിക്കും. അപ്പൊ അയാൾ പറയും തെക്കോട്ടാ വടക്കോട്ടൊക്കെ പോകാൻ പറയും. ഞങ്ങൾ കറക്റ്റായിട്ട് ആ സ്ഥലത്ത് എത്തുകയും ചെയ്യും.
ചേട്ടാ, അത് അന്നത്തെ കാലത്തല്ലേ, ഇന്നിപ്പോ സാങ്കേതിക വിദ്യയൊക്കെ മാറിയില്ലേ. ചേട്ടനാ ഫോണിങ് തന്നെ ഗൂഗിൾ മാപ്പിന്റെ ഗുണം എന്താന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കൊണ്ടുപോയേട്ടാ.
ആ, ഇങ്ങോട്ട് കൊടുക്കേട്ടാ, അവൻ പറഞ്ഞു തരൂന്ന് പറഞ്ഞില്ലേ.
ഈ ഗൂഗിൾ മാപ്പ് എടുത്തിട്ടേ ഈ ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് എത്തേണ്ടത് അവിടെ കറക്റ്റ് ആയിട്ട് എത്തിക്കും.
എടാ, ഇതൊന്നും എനിക്കറിയാൻ വേണ്ടല്ല, ഇതിന്റെ ആവശ്യം എനിക്കില്ല.
ആവശ്യമില്ലെങ്കിൽ പിന്നെ നമുക്കെന്താ?
എടാ, ബെന്റോനെ എത്ര നേരം കാണാനല്ല. ആ ബെന്റോനൊന്ന് വിളിച്ചു നോക്കിയേ.
ഹലോ, ആ ബെന്റെ ചേട്ടാ എവിടെയാണ്?
എടാ, ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കടാ.
ആ ആ ശരി എന്നാ. ആ പുള്ളി ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്.
ആ ബെന്റോനുണ്ടല്ലോ.
പുള്ളി എന്താ അങ്ങോട്ട് വളഞ്ഞു?
അതെന്താണാവോ?
ചിലപ്പോ വല്ല മരുന്നും മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോണായിരിക്കും. എടാ, ബെന്റോനെ ഒന്നും കൂടി വിളിച്ചടാ.
ആ.
കാണല്ലോ.
സ്വിച്ച് ഓഫ് ആണല്ലോ അവരുടെ.
ആ.
അയ്യോ, ഇതെന്തു ചേട്ടാ?
നിന്റെയൊക്കെ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വന്നതിന്റെ കോലോടെ കാണുന്നത്.
ഇങ്ങാട് വരാൻ ഗൂഗിൾ മാപ്പ് എന്തിനാ?
ആ, ഇങ്ങാട് വരാൻ ചേട്ടൻ അറിയാൻ പാടില്ലേ?
ഇങ്ങോട്ട് വരാൻ അറിയാവുന്നോണ്ടല്ലേ ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ട് പരീക്ഷിച്ച് നോക്കിയത്.
എന്നിട്ടെന്ത് പറ്റി ബെന്റോ?
അവിടെ എത്തിയപ്പോ ടേൺ റൈറ്റ് എന്ന് കാണിച്ച് ഞാൻ ഇടത്തോട്ട് പോയി. ഞാൻ ഓർത്ത് വേറെ വല്ല വഴി കൂടി ഇവിടെ എത്തിക്കോന്ന്. നേരെ പുഴയിലോട്ട് പോയടാ.
ഏ, എന്നിട്ട്?
എന്നിട്ടെന്ത്, വണ്ടി പുഴയിൽ വീണിട്ടും ഗൂഗിൾ മാപ്പ് ghost right ghost right എന്നാ പറഞ്ഞുകൊണ്ടിരിക്കണത്. വണ്ടി ഓഫായി പോയോണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോയത്.
ചേട്ടന്റെ ഫോൺ ഓഫ് ആയി പോയാ ഞാൻ വിളിച്ചിട്ടുണ്ടായില്ല.
അത് ഞാൻ വെള്ളത്തിൽ മുക്കി പിടിച്ച് ഓഫാക്കിയാണ്. അതവിടെ കിടന്ന് വെറുതെ അലച്ചോണ്ടിരിക്കണല്ലേ.